ബോഡിഷെയിമിങ്ങ് ഒരു തമാശയല്ല, പക്ഷേ പലപ്പോഴും ആളുകൾ അത് തമാശയുടെ ആവരണത്തിൽ പൊതിഞ്ഞും അല്ലാതെയും പറയാറുണ്ട്. വിജയ് സേതുപതിയുടെ തമിഴ് ചിത്രം 96ലൂടെ ശ്രദ്ധേയയായ സിനിമാ താരം gauri kishan തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രസ് മീറ്റിംഗിനിടെ മാധ്യമപ്രവർത്തകരിൽ നിന്നും നേരിട്ട ബോഡിഷെയിമിങ്ങ് ഏറെ ഗുരുതരം തന്നെയാണ്. ഗൗരി പ്രധാന കഥാപാത്രമായെത്തുന്ന അതേഴ്സ് എന്ന തമിഴ് ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായി ചെന്നൈയിൽ വെച്ച് നടന്ന പരിപാടിയിലാണ് താരം തനിക്കെതിരെ മോശം പരാമർശം നടത്തിയ മാധ്യമപ്രവർത്തകനെതിരെ പ്രതികരിച്ചത്. എന്റെ ഭാരം നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഈ സിനിമയുമായി അതിനെന്ത് ബന്ധമാണുള്ളത് എന്ന് ഗൗരി ചോദിച്ചു. ഓരോ സ്ത്രീക്കും വ്യത്യസ്തമായ ശരീര പ്രകൃതമാണുള്ളതെന്നും തന്റെ കഴിവുകളെക്കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്നും ഗൗരി വ്യക്തമാക്കി. സംഭവത്തിന്റെ വീഡിയോ ശ്രദ്ധ നേടിയതോടെ ഗൗരിയുടെ നിലപാടിന് പിന്തുണ നൽകി നിരവധി താരങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവ സമയത്ത് മൗനം പാലിച്ച നടനും സംവിധായകനും ഉൾപ്പെടെയുള്ളവർക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. തന്റെ കഥാപാത്രത്തെക്കുറിച്ചോ തയ്യാറെടുപ്പുകളെക്കുറിച്ചോ ഒരു ചോദ്യം പോലും ചോദിച്ചില്ലെന്നും എന്നാൽ എല്ലാവർക്കും തന്റെ ഭാരത്തെക്കുറിച്ചാണ് അറിയേണ്ടതെന്നും ഗൗരി പറഞ്ഞു. ഒരു നടനോട് ഇതേ ചോദ്യം ചോദിക്കുമോ എന്നും ഗൗരി ചോദിച്ചു. സിനിമയെക്കുറിച്ചോ സിനിമയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചോ ചോദിക്കാതെ നടിയുടെ ഭാരം അന്വേഷിക്കുന്ന മാധ്യമപ്രവർത്തകനെതിരെ ശക്തമായ വിമർശനമാണ് സാമൂഹിക മാധ്യമങ്ങളിലും ഉയരുന്നത്. സ്ട്രേഞ്ചർ തിങ്സ് താരം ഡേവിഡ് ഹാർബറിനെതിരെ ബോഡിഷെയിമിങ്ങ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുമായി സഹതാരം മില്ലി ബോബി ബ്രൗൺ രംഗത്ത് വന്നതും ഈയിടെയാണ്. തനിക്കെതിരെ സ്ട്രേഞ്ചർ തിങ്സ് സെറ്റിലും സാമൂഹിക മാധ്യമങ്ങളിലും ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്കെതിരെ മില്ലി ബോബി ബ്രൗൺ പ്രതികരിക്കുകയുണ്ടായി. പലതും നോർമലൈസ് ചെയ്യുന്ന കാലഘട്ടമായിരുന്നിട്ട് കൂടി എന്തുകൊണ്ടാണ് ഒരാളെ അയാളുടെ രൂപത്തെ, ഭാരത്തെ, ശബ്ദത്തെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് ഇന്നും നിലനിൽക്കുന്നത്? സൗന്ദര്യവും സൗന്ദര്യബോധവും തികച്ചും വ്യത്യസ്ത മാനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും ബോഡി ഷേമിങ്ങിനെതിരെ എത്ര കണ്ട് പ്രതികരണങ്ങൾ ഉയർന്നു വന്നിട്ടും ഇത്തരം ചോദ്യങ്ങൾ ഇനിയും ഉയർന്നു വരുന്നത് എന്തുകൊണ്ടാണ്?